മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചരിത്രത്തിലെ ഇരുണ്ട കാലഘട്ടമാണ് നിലവിലെ തിരൂർ നഗരസഭാ ഭരണമെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ്.ഗിരീഷ്. നഗരസഭാ ഉദ്യോഗസ്ഥന് അസമയത്ത് നഗരസഭാ ഓഫീസിൽ അന്തിയുറങ്ങാൻ അനുമതി നൽകിയതാരാണെന്നും എൽഡിഎഫ് സമരത്തിനിടെ മുസ്ലിം ലീഗ് നേതാവ് കടന്നു കയറിയത് തിരൂരിന്റെ സമ്പന്നമായ രാഷ്ട്രീയ പാരമ്പര്യത്തിന് ചേർന്നതാണെന്ന് മുസ്ലിം ലീഗ് വ്യക്തമാക്കണമെന്നും അഡ്വക്കേറ്റ് എസ്.ഗിരീഷ് പറഞ്ഞു. എൽഡിഎഫ് പ്രവർത്തകർ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു എന്നുള്ളത് കള്ളപ്പരാതിയാണെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ്.ഗിരീഷ് പറഞ്ഞു. നേരത്തെ എൽഡിഎഫ് സംഘടിപ്പിച്ച സമരത്തിലും ചെയർപേഴ്സന്റെ ചേംബറിൽ കയറി സമരക്കാർ അക്രമം നടത്തിയെന്ന് പറഞ്ഞ് ചെയർപേഴ്സൺ കള്ളപ്പരാതി നൽകിയിരുന്നതായും സമാന രീതിയാണ് നിലവിലുള്ളതെന്നും അഡ്വക്കേറ്റ് എസ്.ഗിരീഷ് പറഞ്ഞു.
ഗുരുതരമായ രീതിയിലുള്ള ഓഡിറ്റ് ക്രമക്കേട് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരു മാസം മുമ്പ് നഗരസഭാ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തിയിരുന്നു. ആ മാർച്ച് നടത്തിയപ്പോ നഗരസഭാ ചെയർപേഴ്സൺ ചെയ്തത് തന്റെ ചേംബറിൽ കയറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാരും നഗരസഭാ കൗൺസിലർമാരുമെല്ലാം സാധന സാമഗ്രികൾ നശിപ്പിച്ച് തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന കള്ള പരാതി തിരൂർ പോലീസിൽ കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെല്ലാവരും ഉൾപ്പെടെ പ്രതികളായിക്കൊണ്ട് തിരൂർ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സംഭവത്തിന് ശേഷം തിരൂരിലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട് വാർത്ത. ഏത്? നഗരസഭാ ചെയർപേഴ്സന്റെ പിന്നെ പരാതിയിന്മേൽ തിരൂർ പോലീസ് കേസെടുത്തതിന് ശേഷം തിരൂരിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ആരും നഗരസഭാ ചെയർപേഴ്സന്റെ ചേംബറിനകത്ത് കയറിയിട്ടില്ല, ചേംബറിന് പുറത്ത് നിന്ന പിന്നെ എൽഡിഎഫ് പ്രവർത്തകരെ നഗരസഭാ കൗൺസിലർമാരും നേതാക്കന്മാരും ഇടപെട്ട് അവിടെ നിന്ന് പിന്തിരിപ്പിച്ചു കൊണ്ടുപോവുകയായിരുന്നു.
പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ നഗരസഭാ ഓഫീസിൽ അന്തിയുറങ്ങുന്നുണ്ടെന്നും നഗരസഭാ സെക്രട്ടറിയുടെ അനുമതിയോടെയാണോ ഇത് നടക്കുന്നതെന്നും ഇക്കാര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും അഡ്വക്കേറ്റ് എസ്.ഗിരീഷ് പറഞ്ഞു.
ഇതിനെ നിങ്ങൾ പറഞ്ഞതുപോലെ നിയമത്തിന്റെ രീതിയിൽ നേരിടും. നഗരസഭാ ഓഫീസിനകത്ത് അസമയത്ത് കയറിക്കൂടി നഗരസഭ ഓഫീസിലെ ഫയലുകൾ തിരിമറി ചെയ്ത് അഴിമതിയും ക്രമക്കേടുകളും കാണിക്കുന്ന ഈ ഭരണത്തിനകത്ത് ആരെല്ലാമുണ്ട് എന്നുള്ളത് അന്വേഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിയമ നടപടികളുമായി തീർച്ചയായും ഞങ്ങൾ മുന്നോട്ട് പോകും.
സമരത്തിനിടെ മുസ്ലിം ലീഗ് നേതാവ് സമരത്തിലേക്ക് കടന്നു കയറിയത് രാഷ്ട്രീയ മര്യാദയുടെ ഭാഗമാണോ എന്ന് മുസ്ലിം ലീഗ് മറുപടി പറയണമെന്നും സമരം ഒത്തുതീർപ്പാക്കാൻ പോലീസ് നിരന്തരം സെക്രട്ടറിയെ ഫോണിൽ വിളിച്ചിട്ടും ചെയർപേഴ്സന്റെ ഭീഷണി ഭയന്ന് സെക്രട്ടറി മാറി നിൽക്കുകയാണ് ചെയ്യുന്നതെന്നും അഡ്വക്കേറ്റ് എസ്.ഗിരീഷ് പറഞ്ഞു.
ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന സമരത്തിലേക്ക് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും കടന്നു കയറി പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് തിരൂരിന്റെ സമ്പന്നമായ ജനാധിപത്യ രാഷ്ട്രീയ പാരമ്പര്യത്തിന് ചേർന്നതാണോ എന്ന് പരിശോധിക്കാൻ തീർച്ചയായും മുസ്ലിം ലീഗും ബന്ധപ്പെട്ട ആളുകളും തയ്യാറാകണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സി നജ്മുദ്ദീൻ, എസ് ഷബീർ അലി, അനിത കല്ലേരി എന്നിവർ സംബന്ധിച്ചു. Vettam News, Tirur.